ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? നമുക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ചെറിയൊരു ബ്ലോഗാണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഞാനിതേ രാവിലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരുന്നുണ്ട്. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റുണ്ടായിരുന്നത്. അപ്പോൾ അതേ മുറ്റം ആദ്യം ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണീറ്റ ശേഷം എന്നും ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് ചായ കുടിച്ച് പിന്നെ നേരെ മുറ്റടിക്കാനാണ് കേട്ടോ ഇറങ്ങുക. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് ലേറ്റായ കാരണം കൊണ്ട് ആദ്യം തന്നെ മുറ്റടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാവിലത്തെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഈ പരിപാടിക്കൊക്കെ നിൽക്കാതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാറില്ല കേട്ടോ. അങ്ങനെ ഞാനിത് ചായക്കുള്ള വെള്ളം വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വരുമ്പോഴേക്കും ചായക്കുള്ള വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അങ്ങനെ ചായ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂടോട് കൂടിയിട്ട് ഒരു ഗ്ലാസ് ചായ അങ്ങോട്ട് കുടിച്ചിട്ട് ബാക്കി പരിപാടി അങ്ങോട്ട് തുടങ്ങാൻ വെച്ചിട്ടോ. അപ്പോൾ എന്നും രാവിലെ ഞാൻ പുട്ടോ അല്ലെങ്കിൽ എന്താ പറയുക ഭൂരിയോ ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറ് കേട്ടോ. കുറേ ദിവസമായിട്ട് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പോൾ മക്കൾ തലേ ദിവസം തന്നെ പറഞ്ഞിട്ടുണ്ട് നാളെ നൂഡിൽസ് വേണം, കുറേ ദിവസമായി ഉമ്മ ഈ നൂഡിൽസ് കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നൂഡിൽസ് ഉണ്ടാക്കിയെന്ന്. ഇനി നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, തട്ടിക്കൂട്ടിയെടുത്തൊരു വീഡിയോ ആണ്. നമ്മളെ ട്രൈപ്പോഡ് കേടായ കാരണം കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുറത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടിച്ചട്ടിയിലൊക്കെ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ചെമ്മീൻ കറിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടിയിലേക്ക് ഞാൻ നമ്മുടെ ഇരുമ്പമ്പുളി നീളത്തിൽ കീറിയിട്ടതും പിന്നെ ഒരു 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നാളികേരം അരച്ച, അപ്പോൾ നാളികേരത്തിൽ തന്നെ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ആവശ്യത്തിന് കുറച്ച് പുളിയും കൂടി കേട്ടോ. നമ്മൾ ഇരുമ്പമ്പുളി വെക്കുന്ന സമയത്ത് ആ പുളി മാത്രം ചേർക്കരുത്, ചെറിയൊരു മധുരപ്പ് ഉണ്ടാവും കേട്ടോ. നമ്മുടെ സാധാരണ കോൽപ്പുളിയും കൂടി കുറച്ച് ചേർത്ത് കൊടുത്താലും പുളിയും ഉണ്ടാവുള്ളൂ, പിന്നെ കറിക്ക് നല്ലൊരു ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച്, അധികമൊന്നും വേണ്ട, കുറച്ച് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇരുമ്പമ്പുളി അധികം വലുതൊന്നല്ല കേട്ടോ, ചെറുതാണ്. മരത്തമ്മ ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഉള്ളത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ചോറ് ഇതുവരെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാം. പിന്നെ ഞാൻ ചെമ്മീൻ, നമ്മളിത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ടൊന്ന് കഴുകിയതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതേപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് മുരിയിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് ഞാൻ ചെറിയ മറ്റേ നമ്മളിങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന കുഞ്ഞൊരു ഇതുണ്ടല്ലോ, അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് ചതച്ചെടുക്കും കേട്ടോ. ആ ചതച്ച് ചേർക്കുമ്പോഴാണ് കറിയിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതിങ്ങനെ കടിക്കുന്നല്ലാണ്ട് ആ നല്ലോണം ചെമ്മീൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ച് കൊടുക്കാം. നല്ലോണം പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് ചൂടായിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്നിങ്ങനെ 2-3 കുത്ത് കുത്തുമ്പോൾ തന്നെ ഇങ്ങനെ പൊടിഞ്ഞ് വരും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ചതച്ച് മാറ്റുന്നുണ്ട്. ഇത്ര മതി കേട്ടോ, അധികമൊന്നും വേണ്ട. പിന്നെ ഇതേ കറി നന്നായി തിളച്ചതിന് ശേഷം അതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് തീ കുറച്ച് വെച്ച കാരണം കൊണ്ട് തന്നെ തിളച്ച് ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കിത് അപ്പുറത്തേക്ക് ഇറക്കി വെച്ചിട്ട് കറി ഒന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അതിൻ്റെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കൊരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ കറി ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം കൂടി പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാനിൽ തന്നെ പൊരിച്ചെടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് തന്നെ ഞാനിത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം ഒന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ കറി എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഉണ്ടാക്കിയിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഉണ്ടാക്കണ കാരണമല്ല, സാധാരണ ഇവർക്ക് ചെമ്മീൻ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ഉണക്ക ചെമ്മീനായാലും പച്ച ചെമ്മീനായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉണക്ക ചെമ്മീൻ വെക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ ഇരുമ്പുപുളിയൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. ഇങ്ങനെ ഇത് സൈഡ് ഡിഷായിട്ട് ചിലപ്പോൾ പപ്പടമോ അല്ലെങ്കിൽ മുട്ടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ ഉണക്കമീൻ വെക്കുമ്പോൾ ഇപ്പോൾ മുട്ട കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പപ്പടം അല്ലെങ്കിൽ ചമ്മന്തി എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കുക. അല്ലെങ്കിൽ പിന്നെ ഉപ്പേരി ആയാലും മതി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പപ്പടം മതി എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് വൈകുന്നേരത്തെയാണ് കേട്ടോ. രാവിലത്തെ ഒരു ചെറിയൊരു ഭാഗം പിന്നെ വൈകുന്നേരത്താണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ ഞാൻ ഉച്ചയ്ക്കൊക്കെ ഇന്നലെ ഉണ്ടായിരുന്ന കറിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിക്കുക ചെയ്തത്. ഉച്ചയ്ക്ക് പിന്നെ ഞാനും പാത്തൂസും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടായിരുന്ന കറിയൊക്കെ കൂട്ടി ഞങ്ങൾ കഴിച്ചു. പിന്നെ വൈകുന്നേരത്തെ ഇതാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ എന്തായാലും പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട്.